നമസ്കാരം. വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ രണ്ട് ഗ്രാമങ്ങൾ പൂർണ്ണമായും ഒലിച്ചുപോയി. ചൂരൽമല എന്ന ഗ്രാമത്തിൽ അല്പം അവശേഷിപ്പുകൾ മാത്രമേ ബാക്കിയുള്ളൂ. മുണ്ടക്കൈയിൽ ഏതാണ്ട് 400ഓളം കുടുംബങ്ങളിൽ 50ഓ 60ഓ വീടുകൾ മാത്രമാണ് ബാക്കിയാവുന്നത്. ഏറ്റവും സങ്കടകരമായ കാര്യം, മൃതദേഹം പോലും കിട്ടുന്നില്ല എന്ന അവസ്ഥയാണ്. പകുതിയിലധികം ആളുകളുടെ മൃതദേഹം പോലും കിട്ടാത്ത സാഹചര്യമുണ്ട്. ഇത്ര ഭയാനകമായൊരു ദുരന്തം കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല. ഈ ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്നു സകല മനുഷ്യരും. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ആളുകളുടെ കാര്യം പറയുകയേ വേണ്ട. കാരണം അവർ ഈ ആഘാതത്തിലൂടെ കടന്നുപോയതാണ്. അവരുടെ മനസ്സും ശരീരവും മരവിച്ചിരിക്കുകയാണ്. രക്ഷാദൗത്യത്തോടുകൂടി മനുഷ്യർ ഒരുമിച്ച് നിൽക്കുന്നു എന്നത് മാത്രമാണ് ഏക ആശ്വാസം. ഇവിടെ നമ്മൾ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. ഒരു ഉരുൾപൊട്ടലുണ്ടാകുന്നു. ആ ഉരുൾപൊട്ടലിൽ 500 പേരെങ്കിലും മരിക്കുന്നു. മരിച്ചതിൽ പകുതി പേരെ പോലും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കണ്ടെത്തിയവരിൽ തന്നെ പലരും ആരാണെന്ന് തിരിച്ചറിയാതെ കൂട്ടമായി സംസ്കരിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ സാഹചര്യം നമ്മൾ മനസ്സിരുത്തി പരിശോധിച്ചുകൊണ്ട് ചിന്തിക്കേണ്ട ഒന്ന്, mullaperiyar അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തായിരിക്കും ഉണ്ടാവുക എന്നതാണ്. സോഷ്യൽ മീഡിയയിൽ അതീവ ഗൗരവമായി തന്നെ ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. mullaperiyar അണക്കെട്ടിന് 139 വർഷത്തെ പഴക്കമുണ്ട്. 139 വർഷം ഒരണക്കെട്ടും നിലനിൽക്കുകയില്ല എന്ന് dam സുരക്ഷയെക്കുറിച്ചുള്ള എല്ലാ അന്താരാഷ്ട്ര ആഗോള പഠനങ്ങളും തെളിയിക്കുന്നു. അപ്പോൾ ഈ 139 വർഷമുള്ള mullaperiyar അണക്കെട്ട് തകർന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഐക്യരാഷ്ട്രസഭയുടെ dam safety വിഭാഗം നടത്തിയ പഠനത്തിൽ പറയുന്നത്, 2021 ഒക്ടോബറിലാണത് പുറത്തു വന്നത്. ആ പഠനത്തിൽ പറയുന്നത് 35 ലക്ഷം പേരുടെ ജീവൻ നഷ്ടപ്പെടുമെന്നാണ്. ഇത് ഇവിടുത്തെ തമിഴ് വിരുദ്ധർ ഉണ്ടാക്കുന്ന കഥയല്ല, അല്ലെങ്കിൽ കേരളീയർ ഒരു പണിയുമില്ലാത്തതുകൊണ്ട് കെട്ടിച്ചമച്ച കഥയല്ല, കേരളത്തിലെ ചാനലുകളും മാധ്യമങ്ങളും റേറ്റിംഗിന് വേണ്ടി ഉണ്ടാക്കിയ കഥയല്ല. ഐക്യരാഷ്ട്രസഭയുടെ ഒരു report, ageing water storage infrastructure and emerging global risk എന്ന തലക്കെട്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ dam safety വിഭാഗം പുറത്തുവിട്ട പഠന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ എണ്ണി എണ്ണി പറയുന്നുണ്ട്, mullaperiyar തകർന്ന് അതിലെ ജലം idukki ഡാമിലേക്ക് വരികയും idukki dam അതിനെ തടഞ്ഞു നിർത്തുകയും ചെയ്താൽ മരണസംഖ്യ 1 ലക്ഷത്തിൽ നിന്നേക്കാം. എന്നാൽ ഇതിന്റെ ആഘാതത്തിൽ idukki dam തകർന്നാൽ സംഭവിക്കാൻ പോകുന്നത് വലിയ നാശമായിരിക്കും. ലോകം കണ്ട ഏറ്റവും വലിയ dam ദുരന്തമായിരിക്കും. 35 ലക്ഷം പേർ വരെ മരിക്കാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നമുക്കറിയാം, idukki dam എന്ന് പറയുന്നത് പലരും ധരിച്ചു വച്ചിരിക്കുന്നത് പോലെ ഒരു ആർച്ച് dam മാത്രമല്ല. കുളമാവിലും ചെറുതോണിയിലും idukki ഡാമിന്റെ ഭാഗമായ രണ്ട് ജലസംഭരണികളുണ്ട്. ഈ മൂന്ന് ഡാമും കൂടി ചേരുമ്പോഴാണ് idukki dam പൂർത്തിയാവുന്നത്.
വെള്ളം തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി ഇടുക്കിയിൽ ആർച്ച് dam പണിതതിനൊപ്പം ചെറുതോണിയിൽ ഒരു വലിയ dam പണിതിട്ടുണ്ട്. കുളമാവ് മറ്റൊരു dam പണിതിട്ടുണ്ട്. കുളമാവിലെ ഡാമിന്റെ സുരക്ഷയെക്കുറിച്ച് പലരും ഇതിനു മുൻപ് ആശങ്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിലെ ജലം 142 വരെ നിയമപരമായി സൂക്ഷിക്കാൻ അനുമതി കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ ഉയരാം. വലിയൊരു ഉരുൾപൊട്ടുണ്ടാവുകയും വലിയ തോതിൽ വെള്ളം വരികയും ചെയ്താൽ ഈ mullaperiyar dam പൊട്ടിപ്പോയാൽ ഈ വെള്ളം വന്ന് വീഴുന്നത് idukki ഡാമിലേക്കാണ്. കുളമാവ് ഉറപ്പായും പൊട്ടും. ഒരുപക്ഷെ ആർച്ച് dam തടഞ്ഞു നിർത്തിയെന്ന് വരാം. ഇനി അഥവാ ഈ വെള്ളത്തിന്റെ സമ്മർദ്ദം താങ്ങാൻ ഈ ആർച്ച് ഡാമിനും കഴിയുന്നില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഇടുക്കി മുതൽ ആലുവ എറണാകുളം വരെ അതിഭയാനകമായ ദുരന്തമായിരിക്കും. നമുക്കറിയാം, അല്പം വെള്ളം തുറന്നു വിട്ടാൽ, പെരിയാറിൽ വെള്ളം കയറിയാൽ ആലുവയിലെ ശിവക്ഷേത്രം അടക്കമുള്ളവ മുങ്ങിപ്പോവുകയാണ്. അവിടേക്ക് എങ്ങനെ ഒരു dam ഉണ്ടായാൽ എന്ത് സംഭവിക്കും? എങ്ങനെ ആളുകളെ രക്ഷിക്കാൻ കഴിയും? ഇത്രയും ഭയാനകമായ യാഥാർത്ഥ്യം എന്തുകൊണ്ടാണ് ആരും തിരിച്ചറിയാത്തത്? ഇത് വെറുതെ ഒരു ഊഹാപോഹം ഉണ്ടാക്കുന്നതല്ല. 139 വർഷം ഒരു അണക്കെട്ടിന് ആയുസില്ല എന്നും ലോകത്തെ ഏറ്റവും അധികം അപകടനിലയിലുള്ള അണക്കെട്ട് mullaperiyar അണക്കെട്ടാണെന്നും ലോകത്തെ ഒന്നാം നമ്പർ പത്രമായ ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷത്തെ ആ റിപ്പോർട്ടിനെ കുറിച്ച് അന്ന് തന്നെ വീഡിയോ ചെയ്തിരുന്നു. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടാണ് ലോകത്തെ ഏറ്റവും അപകടകരമായ അണക്കെട്ട് മുല്ലപ്പെരിയാറാണ്. mullaperiyar അടക്കം ലോകമെമ്പാടും നൂറുകണക്കിന് അണക്കെട്ടുകൾ കാലാവധി കഴിഞ്ഞതാണ്. ഒരു പുതിയ അണക്കെട്ട്, ആധുനിക സാങ്കേതിക വിദ്യയോടെ നിർമ്മിക്കുന്ന ഒരു പുതിയ അണക്കെട്ടിന് 50 വർഷമാണ് ആയുസ് പറയുന്നത്. നമുക്കറിയാം, 1970കളിലാണ് ഏറ്റവും അധികം ഡാമുകൾ ലോകത്ത് നിർമ്മിക്കപ്പെട്ടത്. ഒരു വർഷം ശരാശരി 1000 ഡാമുകൾ വീതമാണ് ആ സമയത്ത് നിർമ്മിക്കപ്പെട്ടത്. അതൊരു ട്രെൻഡായിരുന്നു. കാലം മാറി, ടെക്നോളജി മാറി, പുതിയ ഡാമുകളോടുള്ള ആവേശം ലോകത്തിനില്ല. വളരെ അപൂർവമായി മാത്രമേ ഇപ്പോൾ വലിയ ഡാമുകൾ പണിയുന്നുള്ളൂ. ഇങ്ങനെ 1970കളിൽ പണിത പല ഡാമുകളും ഇപ്പോൾ പൊട്ടിത്തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് ലിബിയയിൽ വലിയ വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു. നമ്മുടെ കേരളത്തിൽ ഈ ദിവസങ്ങളിൽ ഉണ്ടായ ഉരുൾപൊട്ടലുണ്ടായ അതേ സാഹചര്യം ഉണ്ടാവുന്നു. ആ ലിബിയയിലെ വെള്ളപ്പൊക്കത്തിൽ രണ്ട് ചെറിയ ഡാമുകൾ പൊട്ടുന്നു. ഈ ഡാമുകൾ ഏതാണ്ട് 12,000 പേരുടെ ജീവനാണ് എടുത്തത്. ആ സമയത്തെ യഥാർത്ഥത്തിലുള്ള മരണക്കണക്ക് നമുക്കറിയില്ല. പിന്നീട് 10,000 പേരെ കൂടി കാണാതെ പോയെന്ന് പറയുന്നുണ്ട്. 12,000 പേരുടെ ജീവൻ എടുത്തു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ രണ്ട് ഡാമുകൾ ലിബിയയിൽ കഴിഞ്ഞ വർഷം പൊട്ടിയപ്പോൾ എങ്ങനെയാണ് പൊട്ടിയത്? ഒരേ സ്ഥലത്ത് നമ്മുടെ ഇവിടെ ഉള്ളതുപോലെ മേഘവിസ്ഫോടനം എന്ന പ്രതിഭാസമുണ്ടായി. ഒരേ സ്ഥലത്ത് തുടർച്ചയായി മഴ പെയ്യുക, 24 മണിക്കൂർ തുടർച്ചയായി ഏതെങ്കിലും ഒരിടത്ത് മഴ പെയ്താൽ അവിടെ ഉരുൾപൊട്ടലുണ്ടാകും. കാരണം ഈ വരുന്ന മഴവെള്ളത്തെ തടഞ്ഞു നിർത്താനോ താങ്ങാനോ ഉള്ള ശേഷി ആ മണ്ണിനില്ല. അപ്പൊ സ്വാഭാവികമായും ഉരുൾപൊട്ടലുണ്ടാവും, വലിയ ജലബോംബായി അത് രൂപപ്പെടും, ആ ഭാഗം മുഴുവൻ എടുത്തുകൊണ്ടുപോകും. അതാണ് മുണ്ടക്കൈയിൽ സംഭവിച്ചത്. അത് തന്നെയാണ് ലിബിയയിൽ സംഭവിച്ചത്. ഇങ്ങനെയൊന്ന് മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് സംഭവിക്കില്ല എന്ന് എങ്ങനെ നമുക്ക് പറയാൻ കഴിയും?
കേരളത്തിലെ ഒരു പ്രതിഭാസമാണ്, മാറി മാറി വരുന്നു. ഏതാണ്ട് 200-300 മില്ലിമീറ്റർ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന പ്രതിഭാസം ആവർത്തിക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കൂട്ടിക്കൽ സംഭവിച്ചത് അതാണ്. അതുപോലെ തന്നെ പുത്തുമലയിൽ സംഭവിച്ചത് അതാണ്. കവളപ്പാറയിൽ സംഭവിച്ചത് അതാണ്. മൂന്നാറിലെ പെട്ടിമുടിയിൽ സംഭവിച്ചത് അതാണ്. അതായത് തുടർച്ചയായി എവിടെയെങ്കിലും മഴ പെയ്താൽ അവിടെ വലിയ ഉരുൾപൊട്ടലുണ്ടാകാം. ആ ഉരുൾപൊട്ടൽ അനേകം പേരുടെ ജീവനെടുക്കും. ഇതാ ഇപ്പോൾ ഈ കൊച്ചു കേരളത്തിൽ ഒരു സ്ഥലത്ത് മാത്രം 500ഓളം പേരുടെ ജീവനെടുത്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ ഉരുൾപൊട്ടൽ ഒരു dam തകർത്താൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തുകൊണ്ടാണ് ആരുടെയും തലയിൽ ഇത് കയറാത്തത്? mullaperiyar അണക്കെട്ട് വേണ്ട എന്ന് പറയുമ്പോൾ ആരാണ് ഇതിനെ എതിർക്കുന്നത്, ഭയപ്പെടുന്നത്? ഒരു സംശയവും വേണ്ട. മാറി മാറി വരുന്ന കേരളത്തിലെ ഭരണാധികാരികൾക്ക് ചില വെസ്റ്റഡ് ഇൻട്രസ്റ്റുകൾ, സ്ഥാപിത താല്പര്യങ്ങളുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് ഈ പ്രശ്നം പരിഹരിക്കപ്പെടാത്തത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വലിയ വിവാദമുണ്ടാവുന്നു. അക്കാലത്ത് ഉമ്മൻചാണ്ടി അന്തസ്സുള്ള ഒരു നിലപാടെടുക്കുന്നു. എക്കാലത്തും കേരളത്തിന്റെ ഓർമ്മിക്കപ്പെടുന്ന നേതാവാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി ഒരു നിലപാടെടുക്കുന്നു. ആ നിലപാട് കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം എന്ന മുദ്രാവാക്യമായിരുന്നു. ഉമ്മൻചാണ്ടി ശക്തമായി എടുത്ത നിലപാടാണ്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. സുപ്രീം കോടതി ചോദിക്കുന്നു, നിങ്ങൾ തമിഴ്നാടിന് വെള്ളം കൊടുക്കാൻ ഉറപ്പാണോ? നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഈ ഉത്തരവാദിത്തം മുഴുവൻ കേന്ദ്ര സർക്കാർ ഏറ്റെടുത്താൽ എന്താ കുഴപ്പം? അപ്പോ ഉമ്മൻചാണ്ടി പറഞ്ഞു യെസ്. പക്ഷേ സമരസമിതി അടക്കം പ്രതിപക്ഷം, അതായത് ഇവിടുത്തെ CPM അടക്കമുള്ളവർ എതിർക്കുന്നു. അവർ പറയുന്നു പുതിയ dam പുതിയ കരാർ, ഇതാണ് അവരുടെ മുദ്രാവാക്യം. പുതിയ dam പുതിയ കരാർ എന്നത് അപകടകരമായ ഒരു മുദ്രാവാക്യമാണ്. കാരണം തമിഴ്നാട്ടിനെ കേരളത്തെ വിശ്വസിക്കാൻ കഴിയില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവർ സുരക്ഷയുടെ പേര് പറഞ്ഞ് പുതിയ അണക്കെട്ടുണ്ടാക്കുമ്പോൾ അതിന് ഒരുപാട് പരിമിതികളുണ്ട്. പുതിയ അണക്കെട്ടുണ്ടാക്കുമ്പോൾ ഈ അണക്കെട്ടിൽ നിന്ന് പുതിയ കരാർ ഉണ്ടാവുകയും ഈ കരാർ വഴി 100 വർഷത്തിൽ കൂടുതൽ കരാർ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് കേരളം വെള്ളം കൊടുക്കുമോ എന്ന കാര്യത്തിൽ തമിഴ്നാടിന് സംശയമുണ്ട്. അതേസമയം കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം എന്ന ഉമ്മൻചാണ്ടി ഉയർത്തിയ മുദ്രാവാക്യം അംഗീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ പ്രശ്നം പരിഹരിക്കപ്പെടുമായിരുന്നു. സുപ്രീം കോടതി തയ്യാറായിരുന്നു. ഇനിയെങ്കിലും മുല്ലപ്പെരിയാറിന് വേണ്ടി രംഗത്തുള്ളവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, വളരെ കൃത്യമായ ഒരു പരിഹാരം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കട്ടെ. mullaperiyar കേരളത്തിനും വേണ്ട, തമിഴ്നാടിനും വേണ്ട. mullaperiyar എന്ന് പറഞ്ഞ അണക്കെട്ടും അതിന്റെ വൃഷ്ടിപ്രദേശങ്ങളും കേന്ദ്രം ഏറ്റെടുക്കട്ടെ. വേണമെങ്കിൽ അതൊരു കേന്ദ്ര ഭരണ പ്രദേശമായി പ്രഖ്യാപിക്കട്ടെ. എന്നിട്ട് തമിഴ്നാട്ടിന് വെള്ളം കൊടുക്കുക, കേരളത്തിന് സുരക്ഷ ഉറപ്പാക്കുക. ഇനി കേരളത്തിന് ഭൂമിയാണെങ്കിൽ കൃത്യമായ പാട്ടം കിട്ടുക. ഇത് മാത്രമേ പരിഹാരമുള്ളൂ. അല്ലാതെ ഇത് തർക്കിച്ചിരിക്കുന്നിടത്തോളം കാലം ഇതിന് പരിഹാരമുണ്ടാവില്ല. ഇപ്പൊ ഇന്നലെയും വാർത്ത കണ്ടു, സുപ്രീം കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നു. സുപ്രീം കോടതിയുടെ 5 അംഗ ഭരണഘടനാ ബെഞ്ച് പരിഗണിച്ച് പരിഹരിച്ചതാണ്. mullaperiyar കരാർ സാധുവാണെന്നും തമിഴ്നാടിന് വെള്ളം കൊണ്ടുപോകാമെന്നും സുപ്രീം കോടതി പറഞ്ഞതാണ്. വീണ്ടും ഇന്നലെ സുപ്രീം കോടതി ഒരു 2 പേരുള്ള ബെഞ്ച് ഇങ്ങനെ പരിഗണിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ പ്രതീക്ഷയൊന്നും എനിക്കില്ല. എന്തിനാണ് ആളുകൾ ഇത്രയും ബഹളം വെക്കുന്നത് എനിക്കറിയില്ല, അതിനുള്ള സാധ്യതയില്ല. കാരണം 5 അംഗ ബെഞ്ച് പറഞ്ഞതാണ് ഈ കരാർ സാധുവാണെന്ന്. ഇപ്പോൾ തമിഴ്നാട് കൊടുത്തൊരു പരാതിയാണ് ഇതിന്റെ അടിസ്ഥാനം. കേരളത്തിന്റെ പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മാണം നിർത്തിവെക്കണമെന്ന് തമിഴ്നാട് ആവശ്യപ്പെടുന്നു. സർവേ ഓഫ് ഇന്ത്യയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ട റിപ്പോർട്ട് തന്നെ സർവേ ഓഫ് ഇന്ത്യ പറഞ്ഞു അത് കേരളത്തിന്റെ പ്രദേശത്ത് തന്നെയാണ് എന്ന്. ആ പ്രശ്നം പരിഹരിക്കട്ടെ. അതിനിടയിൽ വീണ്ടും കരാർ പരിശോധനയൊന്നും സാധ്യമല്ല. വെറുതെ വലിച്ചു നീട്ടുന്നതിനും പ്രതീക്ഷ നൽകുന്നതിനുമുള്ള ഒരു ഇടപാട് മാത്രമാണ്. ആത്മാർത്ഥതയോടുകൂടി കേരളം രംഗത്തിറങ്ങിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് കേന്ദ്രം ഏറ്റെടുക്കട്ടെ, കേരളത്തിന് സുരക്ഷ ഉറപ്പാക്കട്ടെ, പുതിയ അണക്കെട്ട് പണിത് കേരളത്തിന് സുരക്ഷ ഉറപ്പാക്കട്ടെ, തമിഴ്നാടിന് വെള്ളം കൊടുക്കട്ടെ. ഇതല്ലാതെ ഒരു പരിഹാരം ഇതിനില്ല. ഇതല്ലാതെ ഒരിക്കലും ഈ ആശങ്ക മാറില്ല. പക്ഷേ ആശങ്കയുടെ മുൾമുനയിൽ മനുഷ്യൻ ഇങ്ങനെ എത്ര കാലം ജീവിക്കും? എന്തൊരു ദുരവസ്ഥയാണ്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ, കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ, ചപ്പാത്ത് വഴി കടന്നു പോകുമ്പോൾ അവിടെ എപ്പോഴും ഒരു മൂകതയാണ്. ഏത് നിമിഷവും ജലമെടുക്കുന്ന മനുഷ്യരായി അവർ സ്വയം കരുതുന്നു. കാരണം ആർക്കും തടയാൻ കഴിയത്തില്ല അവരുടെ ദുരന്തം. mullaperiyar പൊട്ടിയാൽ ഈ വണ്ടിപ്പെരിയാറും ചപ്പാത്തുമൊക്കെ വഴിയാണ് ഇടുക്കിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ആർക്കും അത് തടയാൻ കഴിയില്ല. അവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇല്ലാതാകും. ഇവിടെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒരു അപകടമുണ്ടായിട്ട് മരിച്ച പകുതി മനുഷ്യരുടെ മൃതദേഹം പോലും വീണ്ടെടുക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, ആരൊക്കെയാണ് മരിച്ചതെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ, മൃതദേഹം കണ്ടെത്തിയത് പോലും ആരുടേതെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ, അത് ഗ്രാമമാണെന്ന് ഓർക്കണം, നഗരമല്ല. മുല്ലപ്പെരിയാറിൽ ഒരു ദുരന്തമുണ്ടായാൽ എന്ത് സംഭവിക്കും? ദയവായി അധികാരികൾ കണ്ണു തുറക്കുക. ഇനിയും പരീക്ഷണത്തിന് നമ്മൾ നിന്നുകൊടുക്കരുത്. എന്തിനേറെ നമ്മൾ ചൂരൽമലയിലേക്ക് പോകണം, നമ്മൾ ഷിരൂരിലേക്ക് പോവുക. ഒരു ചെറുപ്പക്കാരൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു, ഒരു ലോറി ഓടിച്ചുകൊണ്ട് പോകുന്നു. പൊടുന്നനെ ഒരു മല ഇടിഞ്ഞു വീഴുന്നു. ആ ചെറുപ്പക്കാരൻ ലോറിയോടൊപ്പം എവിടെയോ അപ്രത്യക്ഷമാകുന്നു. ആ ചെറുപ്പക്കാരനെയും കണ്ടിട്ടില്ല, ലോറിയും കണ്ടിട്ടില്ല. മാസം ഒന്നാകാൻ പോകുന്നു. ആഴ്ചകളോളം തെരച്ചിൽ നടത്തി. ഇപ്പോഴത്തെ വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ തെരഞ്ഞവരെല്ലാം ഇങ്ങോട്ട് പോന്നു. ആ ചെറുപ്പക്കാരൻ എവിടെ? ആ ലോറി എവിടെ? ഇതാണ് ലോകത്തിന്റെ ഗതി. ആ ഗതി ഒരു മനുഷ്യനെ കാണാതെ പോയപ്പോൾ, ഒരു ലോറി കാണാതെ പോയപ്പോൾ അത് കണ്ടെത്താൻ കഴിയാത്ത നമ്മൾ mullaperiyar അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ വിലപിച്ചിട്ട് കാര്യമുണ്ടോ? രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് കൈകോർത്തിട്ട് കാര്യമുണ്ടോ? ഒരു നാടിന്റെ പകുതി ഭാഗം നഷ്ടപ്പെട്ടതിന് ശേഷം, എറണാകുളം പോലൊരു മഹാനഗരം ഇല്ലാതായതിനു ശേഷം, ആലുവ പോലൊരു നാട് മുങ്ങിയതിനു ശേഷം, ഒരു മനുഷ്യനെയും അറബിക്കടലിൽ പോലും പോയി തപ്പിയെടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതിനു ശേഷം വിലപിച്ചിട്ടും കൈകോർത്തിട്ടും എന്താണ് കാര്യം? അതുകൊണ്ട് ദയവായി ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുക. ആത്മാർത്ഥതയോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുക. ഇരട്ടച്ചങ്കൻ എന്നാണല്ലോ സ്വയം വിശേഷിപ്പിക്കുന്നത് പിണറായി. ഇരട്ടച്ചങ്കന്റെ ആത്മമിത്രമാണല്ലോ, 25 കോടി രൂപ സംഭാവന നൽകിയ പ്രസ്ഥാനമാണല്ലോ DMKയും സ്റ്റാലിനും. എന്തുകൊണ്ട് സ്റ്റാലിനും പിണറായിക്കും ഒരുമിച്ചിരുന്നുകൊണ്ട് ചർച്ച ചെയ്തുകൂടാ?
എന്തുകൊണ്ട് കേരളത്തിന്റെ ആശങ്ക മാറ്റിക്കൂടാ? എന്തുകൊണ്ട് തമിഴ്നാടിന്റെ ജലവിഷയം പരിഹരിച്ചുകൂടാ? ആത്മാർത്ഥതയില്ല. ഇതൊക്കെ ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് നിർത്തണം, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കണം. അതേസമയം ഇവിടെ നരകിക്കുന്നത്, വേദനിക്കുന്നത്, ആശങ്കപ്പെടുന്നത്, നാളെ എന്ത് സംഭവിക്കും എന്നറിയാതെ വിലപിക്കുന്നത് പാവപ്പെട്ട മനുഷ്യരാണ്. അവരെക്കുറിച്ചൊന്ന് ചിന്തിക്കൂ. ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും മുല്ലപ്പെരിയാറിന്റെ കീഴെ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ സാഹചര്യം ഒരുക്കി കൊടുക്കുക. എല്ലാവരോടുമായി അഭ്യർത്ഥിക്കുകയാണ്.